ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്ന് പിന്മാറാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന israel പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ അറബ് രാജ്യങ്ങൾ ഒന്നിക്കുന്നു. എന്താണ് ഫിലാഡൽഫി ഇടനാഴി? വെറും എയ്റ്റ് പോയിന്റ് സെവൻ മൈൽ മാത്രം നീളമുള്ള ഒരു പ്രദേശമാണിത്. egypt ഇന്റെയും ഗാസ സ്ട്രിപ്പിന്റെയും ഇടയിലുള്ള ഒരു ചെറിയ പ്രദേശം. രണ്ടായിരത്തി അഞ്ചിലെ ഫിലാഡൽഫി കരാർ പ്രകാരം എഴുന്നൂറ്റി അൻപത് ഗാർഡുകളെ egypt പെട്രോളിങ്ങിനായി egypt ബോർഡറിൽ നിലനിർത്തിയിട്ടുണ്ട്.
രണ്ടായിരത്തി ഏഴ് മുതൽ ഗാസ ബോർഡർ ഹമാസിന്റെ നിയന്ത്രണത്തിലായിരുന്നു. israel കരയുദ്ധം തുടങ്ങിയതോടെ ഈ പ്രദേശത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തു. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത് ഈ പ്രദേശം വഴിയാണ് ഹമാസ് ആയുധ കള്ളക്കടത്ത് നടത്തുന്നത് എന്നാണ്. ഇവിടെ നിന്ന് തങ്ങൾ പിന്മാറിയാൽ ഹമാസ് കൂടുതൽ ശക്തരാകുമെന്നും വീണ്ടും തങ്ങളുടെ പൗരന്മാരെ തട്ടിക്കൊണ്ടുപോകുമെന്നുമാണ്. വെടിനിർത്തൽ ചർച്ചകൾ പരാജയപ്പെടാനുള്ള ഒരു പ്രധാന കാരണവും ഇതാണ്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ കഴിഞ്ഞ ദിവസം israel പ്രധാനമന്ത്രിയുടെ നിലപാടിൽ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തിയിരുന്നു. സൗദി അറേബ്യയുടെ നേതൃത്വത്തിൽ അറബ് ലോകം നെതന്യാഹുവിനെതിരെ രംഗത്തു വരികയും ഈജിപ്ഷ്യൻ വിദേശകാര്യ മന്ത്രാലയം നെതന്യാഹുവിന്റെ സ്റ്റേറ്റ്മെന്റിനെ വിമർശിക്കുകയും ചെയ്തിരുന്നു. ഇങ്ങനെയുള്ള പരാമർശങ്ങൾ എരുതിയിൽ എണ്ണ ഒഴിക്കുന്നതിന് തുല്യമാണെന്നും മേഖലയാകെ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് എത്തിക്കുമെന്നും പറഞ്ഞു. നെതന്യാഹുവിന്റെ പ്രസ്താവനകൾക്ക് പ്രത്യാഘാതം കനത്തതായിരിക്കുമെന്നും egypt അഭിപ്രായപ്പെട്ടു. കൂടാതെ ഖത്തറും കുവൈറ്റും നെതന്യാഹുവിന്റെ പ്രസ്താവനകൾക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്.